എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ഒരു ഹെയർ ഡൈയിനെ കുറിച്ചാണ് ഞാൻ ആ, പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പോൾ മിക്ക ആൾക്കാർക്കും ആ, അതിൻ്റെ ഒരു പ്രശ്നം കാണുന്നുണ്ട്. ഒരുപാട് ആ, നമ്മുടെ പ്രേക്ഷകർ എന്നെ വിളിച്ച് പേഴ്സണലായിട്ട് ചോദിക്കുന്നുണ്ട്, ആ, നമ്മുടെ ഹെയർ ഡൈ എല്ലാ ചാനലുകളിലും ഇത് പറയുന്നുണ്ട്, നമ്മൾ മാത്രം പറയുന്നില്ല എന്നുള്ളൊരു പരാതി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങ ഞാൻ ഈ നിങ്ങൾക്ക് തരുമ്പോൾ ഏതെങ്കിലും ഒരു സാധനം തന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോ നിങ്ങൾക്കത് പ്രയോജനപ്പെടുകയും വേണം, എന്നാൽ അതാരും ആ, പറയാത്തതുമായിരിക്കണം. ഇതാണ് എൻ്റെ മെയിൻ പോയിന്റ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ടിപ്പാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ഒരു രണ്ട് ടീസ്പൂൺ നല്ല ഇനം ചായപ്പൊടി എടുക്കുക. ചായപ്പൊടി എടുത്ത് നമ്മുടെ ചീനിച്ചട്ടിയിലിടുക, ഏ, ഇരുമ്പ് ചട്ടി ഇരുമ്പ് ചട്ടിയിലിടുക. ഇട്ടിട്ട് അതിൻ്റെയോടൊപ്പം തന്നെ മൂന്ന് ടീസ്പൂൺ കരിഞ്ചീരകം അതും കൂടെ ഇടുക. ഇട്ടിട്ട് അടുപ്പ് ആ, ആ, കത്തിച്ച് നന്നായിട്ട് അതിനെ ഫ്രൈ ആക്കുക. എപ്പോഴും നന്നായിട്ട് കിണ്ടി കൊടുത്തോണ്ടിരിക്കണം, കരിഞ്ഞങ്ങ് പോകരുത്. അപ്പൊ അതുകൊണ്ട് സിമ്മിൽ വെച്ചിട്ട് പിന്നെ ചൂടാക്കിയാൽ മതി. എന്നിട്ട് ഇതിനെ നല്ല നന്നായിട്ട് അങ്ങ് ശരിക്കും അങ്ങ് ഫ്രൈ ആക്കണം. ആക്കി അകത്തുനിന്ന് പുകയൊക്കെ വരും. ആ പരുവാകുമ്പോഴത്തേക്ക് അത് ഒരു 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 അറുപത് സെക്കൻഡ്, ഒരു ഒരു മിനിറ്റ് അങ്ങനെ വിടുക. വിട്ടിട്ട് എപ്പോഴും നന്നായിട്ട് കിണ്ടി കൊടുത്തോണ്ടേ ഇരിക്കണം, ഇല്ലേ കരിഞ്ഞു പോകും. അപ്പൊ ഈ സാധനം ആ, ആ ആ ഒരു പരുവത്തിൽ എടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് ആറിയ ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിക്കുക. പൊടിച്ചിട്ട് അതൊന്ന് അരിച്ചെടുക്കുക, അരിച്ചെടുക്കണം. അപ്പൊ ഇതൊന്ന് അരിച്ചെടുത്ത് നമ്മൾ ഈ പിന്നെ ആ, ചായപ്പൊടിയൊക്കെ അരിക്കുന്ന ആ, ഇതുണ്ടല്ലോ, അതിനകത്തൊരു സ്പൂണിട്ട് നന്നായിട്ട് ആ, അതിനകത്ത് ഒന്ന് കിണ്ടി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് അതിന്റെ പൗഡർ താഴെ വീഴും. ആ താഴെ വീഴുന്ന പൗഡർ എടുത്ത് അത് വീണ്ടും ആ ഇരുമ്പ് ചട്ടിയിലിട്ട് ഒരു ലേശം അര ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ആ, പിന്നെ ഒഴിക്കുക. എന്നിട്ട് അതിനെ തിളപ്പിക്കുക, വീണ്ടും തിളപ്പിക്കുക. തിളപ്പിച്ച് അത് ഒരു നല്ല നന്നായിട്ട് വറ്റി അങ്ങ് വരും. ആദ്യം പതയൊക്കെ ഇങ്ങനെ പൊങ്ങി അങ്ങ് വരും, പേടിക്കണ്ട. അപ്പൊ അതങ്ങ് വറ്റും. വറ്റി നന്നായിട്ട് കിണ്ടി കൊടുത്തോണ്ടേയിരിക്കണം. അപ്പൊ അത് നല്ല ഒരു കുഴമ്പ് പരുവത്തിൽ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ വരുമ്പോഴത്തേക്കും അതിനെ അങ്ങോട്ട് ഇറക്കി വെക്കുക. ചൂടാറിയ ശേഷം എടുത്ത് ഉപയോഗിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൈ കൊണ്ട് തൊടരുത്. കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ കയ്യിലാകും, പിന്നെ പോകത്തില്ല. അങ്ങനത്തെ പ്രശ്നം കൂടെ ഉണ്ട്. അതുകൊണ്ട് വളരെ ഗവനിച്ച് വേണം, വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക നിങ്ങളുടെ സംശയങ്ങൾ. അതേപോലെ ആ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. Okay, thank you.